മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ യുദ്ധങ്ങളൊരു പുതിയ സംഭവമല്ല. കാലങ്ങളോളം പഴക്കമുണ്ട് യുദ്ധങ്ങൾക്ക്. ആദിമകാല മനുഷ്യൻ പല്ലും നഖവും കല്ലും കട്ടയും മരത്തടികളുമൊക്കെ കൊണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് യുദ്ധം ചെയ്തിരുന്നു. പിന്നീട് ലോഹങ്ങളുണ്ടായപ്പോൾ മെച്ചപ്പെട്ട ആയുധങ്ങൾ പിറന്നു. അമ്പും വില്ലും വാളും കുന്തവുമൊക്കെ. പിന്നീട് പടക്കളങ്ങൾ വിശാലമായി, യുദ്ധതന്ത്രങ്ങൾ വന്നു. അതിനുശേഷം മോഡേൺ വാർഫെയർ കാലം. തോക്കുകളും ടാങ്കുകളും മിസൈലുകളും അങ്ങനെ പല പല സാമഗ്രികൾ. യുദ്ധം ഭാവിയിൽ എങ്ങനെയായിരിക്കും? എല്ലാ രീതിയിലും ഓട്ടോമേഷന്റെ പുറകെ പോകുന്ന മനുഷ്യ സമൂഹം റോബോട്ടുകളെയും പടക്കളത്തിൽ ഇറക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. റോബോട്ടിക് വാർഫെയർ എന്ന ആശയത്തിന്റെ പ്രധാന കാരണം ഇതാണ്. ടെർമിനേറ്റർ, ട്രാൻസ്ഫോമേഴ്സ് തുടങ്ങിയ ഒരുപിടി ഹോളിവുഡ് ചിത്രങ്ങളിൽ റോബോട്ടുകളും മെഷീനുകളും തകർത്ത് യുദ്ധം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സിനിമകൾക്കും സയൻസ് ഫിക്ഷനും അപ്പുറം യാഥാർത്ഥ്യത്തിലെത്താൻ വെമ്പുന്ന സാങ്കേതിക വിദ്യയാണ് റോബോട്ടിക് വാർഫെയർ. പോരാട്ടം നിയന്ത്രിക്കാൻ സൈനിക ഓഫീസർമാർ, പോരാടാൻ മെഷീനുകളും റോബോട്ടുകളും. വീഡിയോ ഗെയിം എന്ന പോലെയുള്ള യുദ്ധമുറ. ഏറ്റവും സാങ്കേതിക മികവുള്ള സൈന്യങ്ങൾക്ക് മേൽക്കോയ്മയേറും. റോബോട്ടിക് വാർഫെയർ പദ്ധതിക്ക് രണ്ടാം ലോക മഹായുദ്ധ കാലത്തോളം പഴക്കമുണ്ട്. അന്ന് ജർമ്മൻ സേന ഉപയോഗിച്ച ഗോലിയാത്ത്, റഷ്യയുടെ ടെലിടാങ്ക് തുടങ്ങിയവ മനുഷ്യ സാന്നിധ്യമില്ലാത്ത യുദ്ധ സംവിധാനങ്ങളായിരുന്നു. പിൽക്കാലത്ത് ഈ മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യമായത് ഡ്രോണുകളാണ്. ആക്രമണവും നിരീക്ഷണവും ആളില്ലാത്ത സമയത്ത് ചെയ്യാൻ പ്രാപ്തരായ ഡ്രോണുകൾ ഇന്ന് പല സൈന്യങ്ങളുടെയും അവിഭാജ്യ ഘടകമാണ്. US-ന്റെ തന്നെ പ്രിഡേറ്റർ ഇത്തരത്തിൽ പ്രശസ്തമായ ഡ്രോണാണ്. ഈ യുദ്ധമുറയിൽ മികച്ച റോബോട്ടുകളെ രംഗത്ത് കൊണ്ടുവരാൻ US ഇടയ്ക്ക് തയ്യാറെടുത്തിരുന്നു. M113 എന്ന് പേരിട്ടിരിക്കുന്ന ഈ യുദ്ധവാഹനങ്ങളെ നിയന്ത്രിക്കുക 4 പേരടങ്ങിയ സംഘമാണ്. സുരക്ഷിതമായ സ്ഥലത്തിരുന്ന് ഇവർ നൽകുന്ന നിർദ്ദേശങ്ങൾ മെഷീൻ ഗണ്ണുകൾ ഘടിപ്പിച്ച ഈ യുദ്ധവാഹനങ്ങൾ അനുസരിക്കും. മൈനറുകളും സ്നൈപ്പറുകളും പതിയിരിക്കുന്ന അപകട മേഖലകളിലേക്ക് ഇരമ്പിക്കയറി ഇവ പ്രതിയോഗികളെ നേരിടും. 360 ഡിഗ്രി ചുറ്റുമുള്ള ദൃശ്യങ്ങൾ പകർത്തി നിയന്ത്രണ സംഘത്തിന് നൽകാൻ ഈ വാഹനങ്ങളിലെ ക്യാമറയ്ക്ക് ശേഷിയുണ്ട്. ഇതുമൂലം യുദ്ധമുഖത്തിന്റെ പഞ്ചറിഞ്ഞ് ഇവയെ നിയന്ത്രിക്കാൻ സൈനിക ഓഫീസർമാർക്ക് സാധിക്കും. ഇവ പൂർണ്ണമായും സജ്ജമായിട്ടില്ല. കരയുദ്ധങ്ങളിലും US-ന് റോബോട്ടിക് പദ്ധതികൾ വേറെയുണ്ട്. മഡ് തുടങ്ങിയ റോബോട്ടിക് വാഹനങ്ങൾ ഉദാഹരണമാണ്. അറ്റ്ലസ് എന്ന യന്ത്രമനുഷ്യനും സൈന്യത്തെ രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കാറുണ്ട്. ലോകത്ത് പല സൈന്യങ്ങളുടെ കയ്യിലും പലതരത്തിലുള്ള റോബോട്ടിക് യുദ്ധ സംവിധാനങ്ങളുണ്ട്. ഇന്ത്യയിൽ DRDO വികസിപ്പിച്ച ദക്ഷ് എന്ന റോബോട്ടിക് നിയന്ത്രണ സംവിധാനം ഉദാഹരണമാണ്. റോബോട്ടിന് പേരുണ്ടെങ്കിലും പൂർണ്ണമായും സ്വയം നിയന്ത്രണ സംവിധാനങ്ങളല്ല ഇവ. യുദ്ധരംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നത് ജനീവ കൺവെൻഷൻ പോലുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്. മനുഷ്യന്റെ നിയന്ത്രണം ഒട്ടുമില്ലാത്ത യുദ്ധ സംവിധാനങ്ങൾക്കുള്ള വിലക്കാണ് പ്രധാനം.